എൻ്റെ പൊന്നു മച്ചാന്മാരെ, നമ്മുടെ സ്വന്തം Trivandrum കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പഠന ഉപകരണങ്ങളും സ്കൂൾ ബാഗുകളും എല്ലാം നല്ല ലാഭത്തിന് വാങ്ങാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തരാം. മച്ചന്മാരെ, സെല്ലോടെയും അതുപോലെ തന്നെ ഗുഡ് ഡേ പ്രോഡക്റ്റിനൊക്കെ ഇവർ വമ്പിച്ച ഓഫറാണ് കൊടുക്കുന്നത്. ഒരിടത്തും കിട്ടാത്ത രീതിയിലുള്ള അടിപൊളി ഓഫറാണ് കൊടുക്കുന്നത്. ഞാൻ ഇവിടുത്തെ വീഡിയോ എടുക്കാൻ കാരണം വേറൊന്നുമില്ല, എൻ്റെ മോന് സാധനം വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നോക്കിയപ്പോൾ നല്ല ലാഭമുണ്ട്. എവിടെ നിന്നും നമ്മൾ വാങ്ങുന്നതിനേക്കാളും നല്ല ലാഭത്തിനാണ് ഞാനിവിടുന്ന് സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്തത്. അത് നിങ്ങളെ കൂടെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ തന്നെയാണ് ഈ വീഡിയോ. കുഞ്ഞു കുട്ടികൾ മുതൽ കോളേജ് സ്റ്റുഡൻസിന് വരെ ആവശ്യമായിട്ടുള്ള എല്ലാ പഠനോപകരണങ്ങളും നമുക്കിവിടുന്ന് വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ ബ്രാൻഡഡ് സ്കൂൾ ബാഗിനൊക്കെ വമ്പിച്ച ഓഫറാണ് ഇവർ കൊടുക്കുന്നത്. അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ 2250 രൂപ വില വരുന്ന ബാഗിന് വെറും 850 രൂപ മാത്രം. 2500 രൂപ വില വരുന്ന ബ്രാൻഡഡ് ബാഗിനൊക്കെ വെറും 1100 രൂപ മാത്രം കൊടുത്താൽ മതി. മച്ചാന്മാരെ, അതുപോലെ തന്നെ ലൂണാർ കമ്പനിയുടെ 2000 രൂപ വില വരുന്ന ബാഗിനൊക്കെ 730, 760 രൂപ മാത്രമാണ് ചാർജ് വരുന്നത്. 2200 രൂപ വില വരുന്ന വൈൽഡ് ക്രാഫ്റ്റിൻ്റെ 5 വർഷത്തെ വാറണ്ടിയുള്ള ബാഗിനൊക്കെ വെറും 900 രൂപ മാത്രമാണ് ചാർജ് വരുന്നത്. ഇതുപോലെ തന്നെ എല്ലാ ബ്രാൻഡഡ് സാധനങ്ങൾക്കും ഒരിടത്തും കിട്ടാത്ത രീതിയിലുള്ള ഓഫറാണ് ഇവർ കൊടുക്കുന്നത്. എൻ്റെ പൊന്നു മച്ചാന്മാരെ, നോട്ട്ബുക്കൊക്കെ പകുതി വില മാത്രമേ ഉള്ളൂ. ഒരു നോട്ട്ബുക്കിൻ്റെ വിലയ്ക്ക് നമുക്ക് 2 നോട്ട്ബുക്ക് ഇവിടുന്ന് വാങ്ങാവുന്നതാണ്. എല്ലാം നല്ല കമ്പനി നോട്ട്ബുക്കുകളാണ് ഇവരിവിടെ കൊടുക്കുന്നത്. കുഞ്ഞു കുട്ടികൾക്ക് മുതൽ കോളേജ് സ്റ്റുഡൻസിന് വരെ എഴുതി പഠിക്കാവുന്ന എല്ലാ രീതിയിലുള്ള നോട്ട്ബുക്കുകളും ഇവിടെ അവൈലബിൾ ആണ്. മച്ചാമാരെ, ഒരിക്കലും ഈ ചാൻസ് മിസ് ചെയ്യരുത്. പിന്നെ വേറെ കാര്യം ഞാൻ പറയാം, ഇതിൽ ഒരുപാട് പ്രോഡക്റ്റൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. കുറച്ച് പ്രോഡക്റ്റുകൾ മാത്രമേ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. ഇനിയും ഒരുപാട് പ്രോഡക്റ്റുകളും അതുപോലെ തന്നെ ഒരുപാട് ഓഫർ നമ്മൾ പരിചയപ്പെടാനുണ്ട്. ഞാൻ ഈ വീഡിയോ മാക്സിമം ലെങ്ത് കുറച്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മച്ചാമാരെ, Location എവിടെയെന്ന് അറിയണ്ടേ? നമ്മുടെ സ്വന്തം Trivandrum സിറ്റി പോലീസ് കൺസ്യൂമർ സഹകരണ സ്റ്റോറിലാണ് ഈ ഓഫർ കൊടുക്കുന്നത്. ഇവിടുത്തെ Location ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാ ദിവസവും രാവിലെ 8 മണി മുതൽ രാത്രി 10 മണി വരെയാണ് ഇവിടുത്തെ ടൈമിംഗ് വരുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം ആൾക്കാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ കൊടുക്കുക. പുതിയൊരു വീഡിയോയും പുതിയൊരു സ്പോട്ടുമായി കാണും വരെ Trivandrum Meeshaaz signing off.